ഈ കണ്ണും ഈ കിഡ്നികളും ആ രണ്ട് പൊസിഷനിൽ കൃത്യമായി നിർത്തിയിരിക്കുന്നത് ഏത് തരം കലകളാണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന മൂന്ന് തരം നീതികൾ ഏതൊക്കെയാണ്? അപ്പോൾ നമുക്ക് ഇനി നമുക്കറിയാലോ, നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നമ്മൾ ഏതെങ്കിലും ഒരു എക്സാം ബേസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മുമ്പ് നമ്മൾ എൽ ഡി സി കണക്കാക്കിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇതുപോലെ ഗ്രൂപ്പ് സ്റ്റഡി എടുത്തിട്ടുണ്ട്, എൽ ജി എസ് കണക്കാക്കിയിട്ടുള്ള ഗ്രൂപ്പ് സ്റ്റഡി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട് ഇടയ്ക്ക് നിർത്തല്ലേ, നിങ്ങൾ ആ പ്ലേലിസ്റ്റുകളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ക്ലാസ്സുകളും കണ്ടന്റുകളും അതിൽ വന്നിട്ടുണ്ടെന്ന്. നിങ്ങൾ അതാ ജസ്റ്റ് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രം കണ്ടിട്ട് വന്നിട്ട് വിലയിരുത്തരുത്. വേറെ ഒന്നും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് മാത്രം നോക്കിയാൽ മതിയാവും, അതിനകത്ത് എന്ത് മാത്രം വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ കമ്പനി ബോർഡ് L G S കണക്കാക്കിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സിലായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. റിവിഷൻ ക്ലാസ് ആയിരിക്കും, അതായത് ഓരോ ക്വസ്റ്റ്യൻ ബേസ് ചെയ്ത് അത് റിലേറ്റഡ് ഫാക്റ്റ് ആയിരിക്കും നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പം ഇവരെല്ലാം ഫുൾ ഫോമിലുണ്ട്, നിങ്ങളും ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചു വരിക. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് ഈ തരുണാസ്ഥികൾ കാണപ്പെടുന്നത്? തരുണാസ്ഥികൾ
ചെവി,
ആ കാർട്ടിലേജ് ബോണെന്ന് പറയും. ആ ചെവിയിലുണ്ട്,
മൂക്കിൻ്റെ ഭാഗം,
മൂക്കിന്റെ പാലം, ശ്വാസനാളം,
മൂക്കിൻ്റെ പാലം, ആ ശ്വാസനാളത്തിലുണ്ട്. ശ്വാസനാളത്തിൽ എന്താ പറയണേ?
ട്രക്കിയ,
ട്രക്കിയ. ആ വേറെ എവിടെയുണ്ട്? തരുണാസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിബിൾ ബോണാണ്, മനസ്സിലായോ? അപ്പം തന്നെ നമുക്ക് ഈ ചെവിക്കൂടെ ഉണ്ടല്ലോ, ഈ ചെവിക്കൂടയിൽ നമുക്ക് ബോണുണ്ടോ?
ഉണ്ട്,
ബോണുള്ളതുകൊണ്ടാണ് അതിന് ഷേപ്പ് ഉള്ളത്, മനസ്സിലായോ? എല്ലാ ചെവിക്കും ഓരോ ഷേപ്പില്ലേ, ആ ഷേപ്പിനിരിക്കാൻ കാണാൻ അത് ബോണുണ്ട്. പക്ഷെ ആ ബോൺ എങ്ങനത്തെ ബോണാണ്?
ഫ്ലെക്സിബിളാണ്,
ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോണാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഇപ്പം നോക്ക് കണ്ട ഇങ്ങനെയൊക്കെ നമുക്ക് അനക്കാൻ പറ്റുന്ന ബോണാണ്, മനസ്സിലായ? ഈ ബോൺ ഏതാണ്? തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് ബോണാണ്. തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് ബോണാണ്. തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് ബോണാണ് കേട്ടോ. പിന്നെ നമ്മുടെ മൂക്കിൽ നോക്കിയേ, എന്താണ് മൂക്കിൽ? എന്താണ് മൂക്കിലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോണാണ്. അതും എന്താണ്? തരുണാസ്ഥിയാണ്. ഇതിന് നമ്മൾ എന്താ പറയുന്നത്? മൂക്കിന്റെ പാലത്തെ എന്താ പറയുന്നത്? ആർക്കും പറയാം മൂക്കിന്റെ പാലം? ആടാ ഷംന പറഞ്ഞേ, എനിക്കറിഞ്ഞൂടാ. മുഹമ്മദ് പറഞ്ഞേ, മൂക്കിന്റെ പാലത്തെ എന്താ പറയുന്നത്? മാനു എറി എണീക്കല്ലേ, എറിയന്നെ നമുക്ക് പറ, ഷൂട്ട്. അറിഞ്ഞൂടാ. അർച്ചന ഏ ആർക്കും അറിയത്തില്ല. ശരത്തെ
നേസ്,
നേസൽ സെപ്റ്റം എന്ന് പറയും. നേസൽ സെപ്റ്റം എന്താണ്? Nasal septum.
nasal septum,
Okay, ഞാൻ ഈ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടാവും, ആ ക്വസ്റ്റ്യനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ വീഡിയോ ആണെന്ന് നോക്കിയാൽ മതി. ഓക്കെ, നേസൽ സെപ്റ്റത്തിൽ അല്ലെങ്കിൽ മൂക്കിന്റെ പാലത്തിലുള്ളത് ഏതാണ്? തരുണാസ്ഥിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് നട്ടെല്ല്, നട്ടെല്ല് നമുക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ നടു നമ്മൾ വളയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇതിങ്ങനെ വളയുന്നുണ്ട് അല്ലേ, വളയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഈ നട്ടെല്ലിലെ ബോൺസിനെ നമ്മൾ എന്താ പറയുന്നത്? കശേരുക്കൾ എന്നാണ് പറയുന്നത് അല്ലേ? ഈ നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിലും എന്തുണ്ട്?
തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് ബോണുണ്ട്. നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിൽ എന്തുണ്ട്? തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് ബോണുണ്ട്. ഓക്കെ, അതുപോലെ ഞാൻ എന്താണ് ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കുകയാണ്. ആക്കുന്ന സമയത്ത് ഇതൊരു ബോണാണ്, അല്ലെങ്കിൽ ഇവിടെ രണ്ട് ബോണുണ്ട്, ഇവിടെയും ബോണുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ജോയിന്റ് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂവ് ചെയ്യണമുണ്ട്. മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു കർഷണം, ഒരു ഫ്രിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ, ആ ഫ്രിക്ഷൻ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്തും എന്തുണ്ട്? തരുണാസ്ഥിയുണ്ട്. ഓക്കെ, അപ്പോൾ എവിടെയൊക്കെ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അഞ്ച് സ്ഥലങ്ങൾ പറഞ്ഞു. ഒന്ന് നമ്മുടെ ചെവിക്കൂട, ചെവിക്കൂടയിലുണ്ട്.
ചെവിക്കൂട്.
പിന്നെ നമ്മുടെ നേസൽ സെപ്റ്റം അല്ലെങ്കിൽ മൂക്കിലുണ്ട്. പിന്നെ നമ്മുടെ ശ്വാസനാളം അല്ലെങ്കിൽ ട്രക്കിയയിലുണ്ട്. പിന്നെ നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിലുണ്ട്. പിന്നെ എവിടെയുണ്ട്?
രണ്ടസ്ഥികൾ ചേരുന്ന.
രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗം. രണ്ട് അസ്ഥികൾ ചേരുന്ന നമ്മൾ എന്താ പറയുന്നത്? രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്തെ ജോയിന്റ്. ജോയിന്റ് മലയാളം സന്ധി. എന്താണ്? സന്ധി, സന്ധി, സന്ധി. ഓക്കെ, ഇത്രയും ഭാഗത്ത് എന്തുണ്ട്? തരുണാസ്ഥിയുണ്ട്. അപ്പൊ ഈ സന്ധികളിൽ എന്തിനാണ് തരുണാസ്ഥി എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തിനാ തരുണാസ്ഥി? കർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിൽ എന്തിനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തിനാണ്? ആ അത് നമുക്ക് ആ ഒരു നട്ടെല്ലിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അത് അത് നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കിടയിൽ എന്ത് ചെയ്യുന്നത്? ഈ തരുണാസ്ഥി കാണപ്പെടുന്നത്. തരുണാസ്ഥിയുടെ ഇംഗ്ലീഷ് എന്താണ്? കാർട്ടിലേജ് എന്നാണ്. എന്താ കുട്ടികളെ? കാർട്ടിലേജ് എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി ഈ തരുണാസ്ഥി നീ പറയണേ, ഈ തരുണാസ്ഥി ഏത് തരം ടിഷ്യൂസ് ആണ്? തരുണാസ്ഥി ഏത് തരം ടിഷ്യൂസ് ആണ്? ബ്ലഡ് ഏത് തരം ടിഷ്യൂസ് ആണ്? ബ്ലഡ് യോജകല അല്ലെങ്കിൽ കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഓക്കെ, കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ തരുണാസ്ഥി ഏടാ യോജകല അല്ലെങ്കിൽ കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ അസ്ഥിയാ, ബോൺസാ?
യോജകല.
യോജകല അല്ലെങ്കിൽ കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പറഞ്ഞു? അവിടെ ആരെയൊക്കെ പറഞ്ഞേ? ഞാൻ ഇപ്പോൾ യോജകല മൂന്നെണ്ണം പറഞ്ഞു. ഏതൊക്കെയാ? രക്തം യോജകല, അസ്ഥി യോജകല, തരുണാസ്ഥി യോജകല, തരുണാസ്ഥി യോജകല. ഓക്കെ, അത് ആ ഏതിനാ പറഞ്ഞേ? അത് ക്ലോസ് ചെയ്താൽ മതി. അതങ്ങ്. ഏ രക്തം എന്തിനാണ്? യോജകല. അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Connective tissue. Okay, അതുപോലെ നമ്മുടെ അസ്ഥികളും എന്താണ്?
യോജകല.
യോജകല. അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Connective tissue. യോജകല, connective tissue. അത് നിങ്ങൾ ഞാൻ ഇനി ഇംഗ്ലീഷ് പറയാൻ കാരണം എന്തെന്നറിയാവോ? നിങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചിട്ട് ആ ഇംഗ്ലീഷ് ടേം തന്നെ ചിലപ്പോൾ ഇട്ടിരിക്കും. കണക്റ്റീവ് ടിഷ്യൂ എന്ന് എന്ത് ചെയ്യും? ചിലപ്പോൾ മലയാളത്തിൽ മലയാളത്തിൽ മംഗ്ലീഷിൽ എന്ത് ചെയ്യും? മംഗ്ലീഷ് അല്ലല്ല, മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കും, കണക്റ്റീവ് ടിഷ്യൂ എന്ന് എഴുതിയിട്ടുണ്ടാവും. മനസ്സിലായി? അപ്പോൾ രക്തം എന്ത് തരം കലകളെന്ന് നട്ട് കഴിഞ്ഞാൽ എന്താണ്? കണക്റ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ യോജകലയാണ്. അസ്ഥി എന്താണ്? കണക്റ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ യോജകലയാണ്. അതുപോലെ തന്നെ നമ്മുടെ തരുണാസ്ഥിയും എന്താണ്?
യോജകല.
യോജകലയാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ സ്കിന്ന്, ഈ ആവരണം, ഇതെന്ത് കലയാണ്?
ആവരണം.
ആവരണ കലയുടെ സയന്റിഫിക് നെയിം പറഞ്ഞ അശ്വിനി.
അറിഞ്ഞുകൂടാ. ഓക്കെ, ഷിൻഡോ അറിഞ്ഞുകൂടാ. ഓക്കെ, അവിടെ ഈ ചെറുക്കനെ കണ്ടുകൂടല്ലേ? എടാ, പറടാ. അറിഞ്ഞുകൂടാ. ഓക്കെ, അവിടെ ഷമീം തന്നെ പറ. ഇവിടെ വിജില്ല. Epithelial tissue. ആവരണ കലയുടെ ആവരണ കലയുടെ സയന്റിഫിക് നെയിം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നാണ്. എന്താണ്? എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നാണ്. ആവരണ കലയുടെ സയന്റിഫിക് നെയിം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നാണ്. എന്താണ്? എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചോദിക്കും ശരീരം ആവരണം ചെയ്തിരിക്കുന്നത് ഏത് തരം കലകളെന്ന് ചോദിക്കും. അപ്പം നമുക്ക് ചിലപ്പോൾ ആവരണ കല എന്ന ഓപ്ഷൻ കാണത്തില്ല, അതിന്റെ സയന്റിഫിക് നെയിമായിട്ടുള്ള എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നായിരിക്കും. എപ്പിത്തീലിയൽ ടിഷ്യൂ എന്നാണ്. ഓക്കെ, നമ്മുടെ കണ്ണ് നമ്മുടെ കണ്ണ് ഈ പൊസിഷനിൽ നിൽക്കുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ നട്ടലിൻ്റെ ഇരു ഭാഗത്തായിട്ട് രണ്ട് കിഡ്നികളും എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. ഈ കണ്ണും ഈ കിഡ്നികളും ആ രണ്ട് പൊസിഷനിൽ കൃത്യമായി നിർത്തിയിരിക്കുന്നത് ഏത് തരം കലകളാണ്? നാരു കലകളാണ് കേട്ടോ. അപ്പൊ കണ്ണിനെ കണ്ണ് നിങ്ങൾ നോക്കിയത്, കണ്ണ് നമ്മുടെ ഈ ഒരു പൊസിഷനിൽ കറക്റ്റ് നമ്മളെ കണ്ണിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നതും അതുപോലെ നമ്മുടെ നട്ടലിൻ്റെ ഇരുവശത്തായിട്ട് നമ്മുടെ രണ്ട് കിഡ്നികളെയും എന്ത് ചെയ്തിട്ടുള്ളത് പിടിച്ചു നിർത്തിയിരിക്കുന്നതും ഏത് തരം കലകളാണെന്നല്ല, ഏത് ഏത് തരം കലകളുടെ സഹായത്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ നാര് കലകൾ. അതിനെ നമ്മൾ ഇംഗ്ലീഷ് എന്തെന്ന് പറയും? നാര് കലയുടെ ഇംഗ്ലീഷ് എന്തെന്ന് പറയും കുട്ടികളെ?
ഫൈബറസ്
ഫൈബ്രസ് ടിഷ്യൂ എന്ന് പറയും. എന്താണ്?
ഫൈബ്രസ് ഫൈബ്രസ്
ഫൈബ്രസ് ടിഷ്യൂ എന്ന് പറയും. എന്താണ്? ഫൈബ്രസ് ടിഷ്യൂ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഈ ഈ ഈ ഒരു ഇത് ഭാഗം പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട രണ്ട് കാര്യങ്ങളൂടെ ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ മതി. ലിഗമെന്റും ടെൻഡനും. ലിഗമെന്റും ടെൻഡനും. ഓക്കെ, ശരത്ത് പറഞ്ഞ ലിഗമെന്റ് എന്താ?
ലിഗമെന്റ് എന്ന് പറയുമ്പോൾ അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ഇരിക്കും പറടാ.
അസ്ഥി അസ്ഥി ബന്ധിക്കുന്നത് ലിഗമെന്റ്.
അത് തെറ്റാണ്ടല്ലോ ഇതിപ്പോ എടുത്തിട്ടത്.
അല്ല, അത് അല്ല.
ഓക്കെ എടാ, എന്താണ് ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ?
അസ്ഥിയെയും
അസ്ഥി അസ്ഥി
അസ്ഥി. ലിഗമെന്റ് എല്ല് അല്ലേ? എല്ല്, അതായത് ലിഗമെന്റ് നമ്മൾ എല്ലെന്നല്ലേ എഴുതി തുടങ്ങണം. അപ്പൊ എല്ലിനെ എല്ലിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്?
ലിഗമെന്റ്
ലിഗമെന്റ്. എല്ലിനെയും എല്ലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്?
ലിഗമെന്റ്
ലിഗമെന്റ്. ലിഗമെന്റ് എന്ന് എഴുതുമ്പം ലിഗ എല്ലിൽ അല്ലേ തുടങ്ങുന്നത്. എല്ലിനെ എല്ലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ലിഗമെന്റ്. ഓക്കെ, അപ്പം ടെൻഡൺ എന്ന് പറഞ്ഞാൽ
അസ്ഥിയെയും പേശിയും
അസ്ഥിയെയും പേശി പേശി
അസ്ഥിയെയും പേശിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്?
പേശിയും
ടെൻഡൺ. അസ്ഥിയെയും പേശിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത് പിള്ളേരെ?
രണ്ട്
ടെൻഡൺ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ അർച്ചന, ലിഗമെന്റിന്റെ മലയാളം എന്താ? സ്നായുക്കൾ. എന്താണ് ലിഗമെന്റിന്റെ മലയാളം?
സ്നായു.
സ്നായുക്കളാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചോദിക്കും, അസ്ഥിയെയും അസ്ഥിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കലകൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ സ്നായുക്കൾ എന്നായിരിക്കും ഓപ്ഷനിൽ, അല്ലെങ്കിൽ ലിഗമെന്റ് എന്നായിരിക്കും. അപ്പൊ ലിഗമെന്റിന്റെ എല്ല് വെച്ചിട്ട് നമുക്ക് അസ്ഥി അസ്ഥിയും കണക്ട് ചെയ്യാം. സ്നായുക്കൾ എങ്ങനെ കണക്ട് ചെയ്യാം? നായ, നായക്ക് എന്താണ് എല്ല് ഇഷ്ടമല്ലേടാ? നായക്ക് എല്ല് ഇഷ്ടമാണ്. അപ്പൊ സ്നായുക്കൾ എല്ലിനെയും എല്ലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലിഗമെന്റ് എന്ന് ചോദിച്ചാലും എല്ലിനെയും എല്ലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. രണ്ടും ഒന്നാണ്. ലിഗമെന്റും സ്നായുക്കളും എന്താണ്? ഒന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞ ഏതാണ്? ടെൻഡൻ. ടെൻഡൻ എന്തിനെയാണ് ബന്ധിപ്പിക്കുന്നത്?
അസ്ഥിയെയും പേശിയും ബന്ധിപ്പിക്കും.
അസ്ഥിയും പേശിയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പൊ പറഞ്ഞത് ഒന്ന് പറഞ്ഞ അവിടെ ആര്യയൊക്കെ ഇന്നലെ നിന്റെ ടോപ്പിക്കായിരുന്നു, കുടുംബശ്രീയൊക്കെ പഠിപ്പിച്ചു നമ്മൾ, നിന്നെ മിസ് ചെയ്തു ഇന്നലെ. ഓക്കെ, മറ്റേളോടെ രാഗി, അപ്പൊ ഇനി ഇങ്ങോട്ട് നോക്കണ്ട, പറ. ആ
അസ്ഥിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സ്നായുക്കള്.
ആ സ്നായുക്കൾ,
അസ്ഥിയും പേശിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകൾ.
അസ്ഥിയും പേശി നമ്മൾ എന്ത് ചെയ്യുന്നത്? ടെൻഡൻ. ഈ സ്നായുക്കളുടെ ഇംഗ്ലീഷ് എന്താണ്? ആ പറ. ലിഗമെന്റ്. ഓക്കെ മുഹമ്മദേ, കണ്ണിനെയും വൃക്കയൊക്കെ അവിടെ ഉറപ്പിച്ചെടുത്തിരിക്കുന്ന ഏതാണ്? നാരുകലകൾ. അതിന് ഇംഗ്ലീഷ് എന്തെന്ന് പറയും? ഏ ഫൈബ്രസ് ടിഷ്യൂസ് എന്ന് പറയും. Fibrous tissues. Okay, അപ്പോൾ അത്രയും ഭാഗം മനസ്സിലായില്ല? അത്രയും മനസ്സിലായി. ഓക്കെ ശരി. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. അതിൽ അതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുള്ളതെന്ന് പറയണം. ഓക്കെ അല്ലേ? അതൊരു ചോദ്യമാണ് ഇവിടെ വെച്ചിരിക്കുക. ഓക്കെ, ക്ലിയർ ആണ്. നിങ്ങൾ ടിക്ക് ഒന്ന് രണ്ട് നമ്പർ ടിക്കിട്ട് പോയാതെ. ഓക്കെ, ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമാണ്. ഓക്കെ, ഒന്ന് സാഹോദര്യം. സാഹോദര്യം, സാഹോദര്യം. നീ എവിടെ ടിക്കറ്റോടാ?
ഞാൻ കയ്യിലാണ്.
കയ്യിലാ. ശരി. രണ്ട് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം. മൂന്ന് വോട്ടവകാശം. വോട്ടവകാശം, വോട്ടവകാശം. നാല് നീതി. നീതി, നീതി. അഞ്ച് റിപ്പബ്ലിക്. റിപ്പബ്ലിക്, റിപ്പബ്ലിക്. ആറ് പൗരത്വം. ആറ് പൗരത്വം, പൗരത്വം. ഇതിലേതൊക്കെ നമ്മുടെ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, നീ എഴുതിയല്ലേ? എടാ, ഞാൻ അതിൻ്റെ ഓർഡർ മറന്നു പോയി. ഞാൻ ചോദിച്ചോളാം, കുഴപ്പമില്ല. ഓക്കെ ശരി. ആ എടാ, ആണെങ്കിൽ എഴുതിയായിരുന്നാ? ആ ആദ്യം പറഞ്ഞ ഏതാ?
സാഹോദര്യം.
സാഹോദര്യം.
സാഹോദര്യ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, സാഹോദര്യ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ ഏതായിരുന്നു?
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ പിന്നെ പറഞ്ഞ ഏതായിരുന്നു?
വോട്ടവകാശം.
വോട്ടവകാശം ആമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, വോട്ടവകാശത്തെക്കുറിച്ച് ആമുഖത്തിൽ പരാമർശിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ നീതിയെക്കുറിച്ച് പറയുന്നുണ്ടോ?
നീതി.
ഉണ്ട്.
നീതി ഉണ്ട്, നീതിയുണ്ട്. പിന്നെ റിപ്പബ്ലിക് പറയുന്നുണ്ടോ?
റിപ്പബ്ലിക്. പറയുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. പിന്നെ പൗരത്വം പറയുന്നുണ്ടോ ആമുഖത്തിൽ?
ഇല്ല.
ഇല്ല, പറയുന്നില്ല. ഓക്കെ, അതിൽ ഞാൻ അത്രയും പറയുന്ന ആറെണ്ണം പറഞ്ഞതിൽ എന്ത് പറയുന്നില്ല? പൗരത്വവും പറയുന്നില്ല,
വോട്ടവകാശം.
വോട്ടവകാശം.
വോട്ടവകാശവും പറയുന്നില്ല. പൗരത്വം പറയുന്നില്ല,
വോട്ടവകാശം.
വോട്ടവകാശം.
വോട്ടവകാശവും പറയുന്നില്ല. ഓക്കെ, ഞാൻ ചോദിക്കുന്നത് പറയണേ മനു, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരൊറ്റ ഡേറ്റ് മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. ആ ഡേറ്റ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. അത് എവിടെയാണ് പരാമർശിച്ചിരിക്കുന്നത്? ആമുഖത്തിൽ. ഈ നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്തി ആറിൻ്റെ പ്രത്യേകത എന്താണ്? ആ ഭരണഘടന എന്ത് ചെയ്തു?
ഭരണഘടന.
അംഗീകരിച്ചു അല്ലെ? ഭരണഘടന അംഗീകരിച്ച തീയതിയാണ് ഏത്? നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച തീയതിയാണ് നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ്.
നവംബർ
നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ്.
നവംബർ ഇരുപത്തി ആറ്.
എന്നാലേ അവിടെ സിൻഡോ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അംഗങ്ങൾ, അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഈ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് എന്നാണ്?
ഒപ്പുവെച്ചെന്ന്
നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പതല്ല. ആ, അവിടെ മുഹമ്മദ് പറഞ്ഞേ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി നാല്.
ആ ആ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിലാണ്.
ജനുവരി ഇരുപത്തിനാല്.
ഈ ജനുവരി ഇരുപത്തിനാലില് ഇരുപത്തിനാല് ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലില് വേറെ രണ്ട് പ്രത്യേകത ഉണ്ട്, പറഞ്ഞാണ്.
ഇരുപത്തിനാല്.
ജനുവരി ഇരുപത്തിനാലിന്.
ആ
ജനുവരി ഇരുപത്തിനാല് റിപ്പബ്ലിക് ഡേ അല്ല?
ഉം റിപ്പബ്ലിക് ഡേ റിപ്പബ്ലിക് ഡേ ജനുവരി ഇരുപത്തി ആറാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് സെയിം ഡേറ്റിന് രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകത.
ആ സെയിം സെയിം ഡേറ്റ്.
ഒന്ന്, നമ്മുടെ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അംഗങ്ങളിൽ ഒപ്പുവെച്ചു. എത്ര പേരുടെ ഒപ്പുവെച്ചത്?
ആ ഓക്കെ.
എത്ര പേരെ ഒപ്പുവെച്ചത്? ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഒപ്പുവെച്ചത് കേട്ടോ. അറിഞ്ഞൂടാത്ത നോട്ട് ചോദിച്ചാൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ന് ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി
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 ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ഇരുപത്തിനാലിന് ഒപ്പുവെച്ചത്. ബാക്കി രണ്ട് പ്രത്യേകത ഉണ്ട്, പറ.
ദേശീയഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചു.
ആ ദേശീയ ഗാനമായിട്ട് ജനഗണമനയും ദേശീയ ഗീതമായിട്ട് ഏതിനെ അംഗീകരിച്ചു?
വന്ദേ മാതരം.
വന്ദേ മാതരത്തെ.
വന്ദേ മാതരത്തെയും അംഗീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിലാണ്.
ജനുവരി ഇരുപത്തിനാല്. ഇരുപത്തിനാല്.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂഷനെ കോൺസ്റ്റിറ്റ്യൂഷനിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അംഗങ്ങൾ എന്ത് ചെയ്തു? കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒപ്പുവയ്ക്കുകയുണ്ടായി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് ജനഗണമനയെ അംഗീകരിച്ചു.
ദേശീയഗാനം.
മൂന്നാമത്തെ കാര്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ട് വന്ദേ മാതരത്തെ അംഗീകരിച്ചു.
ദേശീയഗീതം അംഗീകരിച്ചു.
ഡാ അങ്ങനെ വിളിച്ചാണ്. ഓ, അവൻ എന്തോ പറടാ, മൂന്ന് പോയിന്റ് പറ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്റെ മൂന്ന് പ്രത്യേകത പറയാൻ. ഏ ആരോ എവിടെ ഒപ്പുവെച്ചാ? ഏ എത്ര പേര് ഒപ്പുവെച്ച്? ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇത് നീ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നീ പരീക്ഷയ്ക്ക് പഠിക്കാത്തത് വളരെ മോശം. നിന്റെ മാർക്ക് ഞാൻ പറയട്ടാ, കേരളത്തിലെ കുറേ പിള്ളേരിപ്പം അറിയും നിന്റെ മാർക്ക് കേട്ടാ. നാളെ തൊട്ട് നീ പരീക്ഷയ്ക്ക് പഠിച്ചില്ലെങ്കിൽ നിന്റെ ഫോട്ടോയും വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവിടെ വയ്ക്കും. ഇവന് ഇന്നത്തെ പരീക്ഷയ്ക്ക് ഇത്ര മാർക്കായിരുന്നു ക്ലാസ്സിൽ നടത്തിയ. നിന്റെ ഇൻസ്റ്റാഗ്രാം I D എന്തിനാണ് പറ, അതും കൂടെ ഞാൻ മെൻഷൻ ചെയ്ത് കൊടുക്കും. ഓക്കെ, ക്ലിയർ ആണ് പിള്ളേരെ. അപ്പോൾ അത്രയും മനസ്സിലായി. നമുക്കിനി ആമുഖത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, ആമുഖത്തെക്കുറിച്ച് അറിയാന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞാണ് വിജില.
ഒറ്റത്തവണ
ആ ഒരു തവണ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. പിന്നെ
ജവഹർലാൽ നെഹ്റു ആണ് തയ്യാറാ.
ആമുഖത്തിന് ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ
പിന്നെ പരാമർശിക്കുന്ന ഡേറ്റ്.
അത് അവിടെ പറഞ്ഞല്ലോ നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറ് പരാമർശിക്കുന്ന ഡേറ്റ്. പിന്നെ ബാക്കി ബാക്കി പറയുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ റിലേ പോലെ ബാറ്റം കൈമാറുന്ന അർച്ചനയ്ക്കാണ്. അർച്ചന, ഇവിടെ പറയാത്തൊക്കെ നീ പറ.
ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്.
ആ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്. അത് കറക്റ്റാണ്. അപ്പോൾ ആ ഡേറ്റ് രണ്ടും പറ. എന്നാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്.
നാൽപ്പത്താറ് ഡിസംബർ പതിമൂന്ന്.
നാൽപ്പത്താറ് ആ നാൽപ്പത്താറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ലക്ഷ്യപ്രമേയത്തിന് ഇംഗ്ലീഷ് എന്താണ്? പറ, ലക്ഷ്യപ്രമേയത്തിന് ഇംഗ്ലീഷ് എന്താ?
Objective.
Objective resolution. എന്താണ്? Objective resolution. അപ്പൊ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ച തീയതി നാൽപ്പത്തി ആറ്
ഡിസംബർ പതിമൂന്ന്.
ഡിസംബർ
ഡിസംബർ പതിമൂന്ന്. അതിനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അംഗീകരിച്ച തീയതി
നാൽപ്പത്തേഴ് ജനുവരി
ഏഴ് ജനുവരി
നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ട്.
ജനുവരി
നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ട്.
ജനുവരി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിരണ്ട്.
നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ട്. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ആര്യ ജി എസ് ആണ് പറയേണ്ടത്. നമുക്ക് ആമുഖം നിലവിൽ വന്ന സമയത്ത് ആമുഖത്തിൽ ഇന്ത്യ എങ്ങനെയാണെന്ന് പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യ എങ്ങനെയാണെന്ന് പരാമർശിക്കുന്നുണ്ട്. അതെങ്ങനെയാ പറഞ്ഞേ?
പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നോ?
ഉം ഉം ആ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്.
ജനാധിപത്യ റിപ്പബ്ലിക്.
പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്. ഓക്കെ, പിന്നീട് അത് ഇപ്പം നിലവിൽ എന്താണ്?
പരമാധികാര സോഷ്യലിസം
പരമാധികാര സ്ഥിതിസമ
ആ പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ
സ്ഥിതിസമ മതേതര ജനാധിപത്യ
റിപ്പബ്ലിക്.
റിപ്പബ്ലിക്. പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്.
മതേതരത്വ
ഓക്കെ, ഈ സ്ഥിതിസമത്വം അതിന് ഇംഗ്ലീഷ് എന്താണ്?
സോഷ്യലിസം.
സോഷ്യലിസം. സ്ഥിതിസമത്വം എന്ന് പറഞ്ഞാൽ സോഷ്യലിസം.
സോഷ്യലിസം.
ഓക്കെ, മതേതരത്വം എന്ന് പറഞ്ഞാൽ സെക്യുലറിസം.
സെക്യുലർ
ഓക്കെ, മതേതരത്വം എന്ന് പറഞ്ഞാൽ സെക്യുലറിസം.
സെക്കുലറിസം.
ഓക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നപ്പം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിരുന്ന ഇന്ത്യൻ ഭരണഘടന, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയില്ല ഇന്ത്യയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിരുന്നത്. ഇതിപ്പോഴ് നിലവിൽ എന്താണ്? പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്.
സ്ഥിതി സമത്വ
ഓക്കെ, നമ്മളെന്താ പറയാ, പസമ ജെറി എന്ന് പറയാറുണ്ട് അല്ലേ? പസമ ജെറി എന്ന് പറയാറുണ്ട്. ഇത് എപ്പോഴാണ് മാറിയെന്നും എങ്ങനെയാണ് മാറിയതെന്നും ഒരാൾ പറയണം. ആരാ പറയേണ്ടത്? അവിടെ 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 ഷംന പറഞ്ഞേ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇന്ത്യൻ പ്രിയാമ്പിൾ, അതായത് ആമുഖം, എത്ര തവണ ഭേദഗതിയിട്ടുണ്ട്? ഒരു തവണ ഭേദഗതിയിട്ടുള്ളൂ.
ഒരു
അത് ഏത് വർഷമാണ്?
എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്
ആയിരത്തി തൊള്ളായിരത്തി
എഴുപത്തി ആറ്
എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ട്
എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി.
നാൽപ്പത്തിരണ്ടാം ഭേദഗതി.
ഓക്കെ, ആ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കൂട്ടിച്ചേർത്തത്. ആ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞ അശ്വനി.
മതേതരത്വം,
ആ മതേതരത്വം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു, സോഷ്യലിസം എന്നൊരു വാക്ക് അല്ലെങ്കിൽ സ്ഥിതിസമത്വം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു, അഖണ്ഡത അല്ലെങ്കിൽ ഇന്റഗ്രിറ്റി എന്ന വാക്ക് കൂട്ടിച്ചേർത്തു.
സോഷ്യലിസം, അഖണ്ഡത.
ഇന്റഗ്രിറ്റി എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. മൂന്ന് വാക്കുകളാണ് എന്ത് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തത്.
ആറ് നാൽപ്പത്തിരണ്ടാം
ആ മൂന്ന് വാക്കുകൾ ഏതൊക്കെയാണ് മുഹമ്മദ് പറ?
സ്ഥിതി പിന്നെ
സ്ഥിതിസമത്വം അല്ലെങ്കിൽ സോഷ്യലിസം, മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം, ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ, ഇത് ഞാനല്ലേ പറഞ്ഞത്, നീ പറയടാ.
ഇന്ത്യ അഖണ്ഡത.
ആ കണ്ടത് മൂന്ന് വാക്കുകൾ പറഞ്ഞു, ഏതൊക്കെയാണ്?
സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത.
ആ ആ ആ നീ മൂന്നിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാണ്.
സോഷ്യലിസം, ഇന്റഗ്രിറ്റി, സെക്യുലറിസം.
ആ ആ സെക്യുലറിസം. ഓക്കെ, ശ്രദ്ധ. ക്യാബിനറ്റ് എന്ന വാക്ക് എപ്പോഴാണ് കൂട്ടിച്ചേർത്തത്?
ക്യാബിനറ്റ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ക്യാബിനറ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്?
ക്യാബിനറ്റ് നാൽപ്പത്തി നാലാമത്തത് നാല്
നാൽപ്പത്തി നാലാമത്തെ ഭേദഗതി ഏത് വർഷം?
എഴുപത്തിയെട്ട്.
എഴുപത്തെട്ടില് നാൽപ്പത്തിനാലാം ഭേദഗതി. പിള്ളേരെ, ഇപ്പം നമ്മൾ നേരത്തെ എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി മൂന്ന് വാക്കുകൾ പറഞ്ഞില്ലേ? ഒന്നുകൂടെ പറഞ്ഞു, ഏതൊക്കെയാ വാക്കുകൾ? Socialism, secularism, Integrity അല്ലേ?
Socialism, secularism, integrity.
എന്നാൽ നാൽപ്പത്തി നാലാമത്തെ ഭേദഗതിയിൽ കൂട്ടിച്ചേർത്ത വാക്കാണ് ഏന്ന് പറയുന്നത്?
Cabinet.
Cabinet. ഞാൻ പറഞ്ഞ് പേടിപ്പിക്കും കേട്ടോ, അവിടെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ പേടിക്കുന്നു. ഏ വീഴും അവിടെ. ഓ കണ്ണൊക്കെ കണ്ണൊക്കെ അങ്ങ് പോയാണ് തള്ളി. ശ്രദ്ധിച്ചിരി ക്ലാസ്സിൽ പറഞ്ഞ നാൽപ്പത്തിനാലാം ഭേദഗതി. ഓക്കെ, ഇനി ഇനി ഇത് ഉത്തരം പറയേണ്ടത് ആരാണ്? ഇനി അർച്ചന, വീണ്ടും താങ്കൾക്ക് അവസരം വന്നിരിക്കുകയാണ്. ഈ ഒരു കാര്യം, അതായത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്ന തീയതി എന്ന് പറഞ്ഞേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി മൂന്ന്.
എന്ത് ചോദിച്ചല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ഓക്കെ, ശരി. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ആമുഖത്തിൽ സ്വാതന്ത്ര്യമെന്നും സാഹോദര്യമെന്നും സമത്വം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ? ആമുഖത്തിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം.
സഹോദരൻ.
ഓക്കെ, ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്?
ഫ്രാൻസ്.
ഫ്രാൻസിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്.
ഫ്രാൻസ് തന്നെ.
റിപ്പബ്ലിക് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നതോ?
ഫ്രാൻസ് തന്നെ.
റിപ്പബ്ലിക് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നതും ഫ്രാൻസിൽ നിന്നാണ്.
ഫ്രാൻസിലാണ്.
റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നതും ഫ്രാൻസിൽ നിന്നാണ്.
ഫ്രാൻസിൽ നിന്നാണ്.
ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയണം, ഷിൻഡോ ആണ് പറയേണ്ടത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന മൂന്ന് തരം നീതികൾ ഏതൊക്കെയാണ്? ആ, മൂന്ന് തരം നീതികൾ. അവിടെ എക്സ്പ്രഷൻ ചെയ്യണം. ഓക്കെ, ഷംന പറഞ്ഞ മൂന്ന് തരം നീതികൾ എനിക്ക് അറിഞ്ഞുകൂടാ, വളരെ മോശം. ഓക്കെ, അപ്പം നമ്മൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വിജില പറ.
സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ.
എടാ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന മൂന്ന് തരം നീതികൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി.
സാമൂഹിക സാമ്പത്തിക നീതി, രാഷ്ട്രീയ
സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി.
രാഷ്ട്രീയ നീതി.
സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ
രാഷ്ട്രീയ
രാഷ്ട്രീയ നീതി.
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 അപ്പൊ മൂന്ന് തരം നീതികളാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഉറപ്പ് നൽകുന്നത്. ഓക്കെ, ഒരു വണ്ടിന്റെ പേരും പറഞ്ഞ് രണ്ടും കൂടെ കുറേ നേരം എവിടെ കിടന്ന് വെപ്രാളം കാണിക്കുന്നത്. വലിയ വണ്ട് കടിക്കൂല. ഏതെങ്കിലും വണ്ട് കടിച്ച് ആകെ എന്തെങ്കിലും പറ്റിയിട്ട് നീ കേട്ടിട്ടുണ്ടോ? ഉണ്ടാ? കാതിൽ കയറുന്നത് വേറെ, കടിക്കുന്നത് വേറെ. വണ്ട് കടിക്കത്തില്ല. വണ്ട് കടിക്കുവോ?
കടിക്കും. പാല് പാടൊക്കെ വരും കറുത്ത.
ആ, അത് കടന്നു കൊത്തിയതായിരിക്കും.
വലിയ കടുത്ത.
വണ്ട് കടിക്കുവോ?
ഓ
ഉം.
ഏ
ഓ കടിക്കും. എന്റെ കടി കണ്ടില്ല.
വണ്ട് വെച്ചിട്ട് രണ്ട് പി എസ് സി ചോദ്യം പറഞ്ഞാണ്.
വണ്ട്.
ന്റെ പര്യായ
അതെ.
നീ എനിക്കറിയാന്നുള്ള വല്ല പറ. എനിക്ക് ആ പറ വണ്ടിനെ അറിയാന്നുള്ളത് അ- അളി, അളി വണ്ടല്ലേ?
ഉം.
അളി വണ്ട്. പിന്നെ വേറെ വണ്ടിന്റെ പര്യായം പറ.
ഭ്രമരം.
ആ, ഭ്രമരം, ഭ്രമരമുണ്ട്.
ഭ്രമരം.
ആ, ഭ്രമരം വണ്ടാണ്, ഭ്രമരം വണ്ടാണ്. പിന്നെ മധുവൻ വണ്ടാണ്, അതേനീച്ചല്ലേ?
അല്ലല്ല, തേനയാണ്,
മ-
ഉം.
തേനീച്ച.
അളി അളി വണ്ടാണെന്നറിയാം.
ഭൃംഗം.
അതുപോലെ ഏ ഭൃംഗം വണ്ടാണല്ലേ?
ഭൃംഗം. ഒരു കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയരുത്. ഇവിടെ കൺഫ്യൂഷൻ ഇല്ലാതെ രണ്ട് വാക്കുകൾ ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അളിയും ഏതാണ്?
ഭ്രമരം.
ഭ്രമരവും. ആ, അളിയും ഭ്രമരവും വണ്ടാണ് കേട്ടോ. പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആണ്. ഓക്കെ, ബാക്കി പിള്ളേർ പറയില്ലേ, നമ്മൾ നാളെ നോക്കിയിട്ട് പറയാം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം വണ്ടിന്റെ ചോദ്യങ്ങൾ. ഒന്ന്, വണ്ട് ഏത് കാറ്റഗറിയിൽപ്പെട്ട ജീവിയാണ്?
ഷഡ്പദം.
ഷഡ്പദം.
ഷഡ്പദമാണ്. ഓക്കെ, ഈ ഷഡ്പദം എന്ന് പറയുമ്പോൾ തേനീച്ച, കടന്നല്, ഉറുമ്പ്, ഇതൊക്കെ ഷഡ്പദമാണ്. എന്താണ് മോനെ, എടാ അഭിലാഷ്, എന്താണ് ഷഡ്പദം എന്ന് ഉദ്ദേശിക്കുന്നത്? ആ, പറക്കുന്നേ ഷഡ്പദം. ഉറുമ്പ് പറക്കോ? ചിറകുള്ള ഉറുമ്പ് പറക്കും. ഓക്കെ, പറ. ആ, ഷഡ് ഷഡ് എന്ന് പറഞ്ഞാൽ ആറ് ആട്ടോ. ഷഡ് എന്ന് ആറ് കാലുള്ള ജീവികളാണ് എന്തെന്ന് പറയുന്നത്?
ഷഡ്പദം.
ഷഡ്പദം എന്ന് പറയുന്നത്. ഈ വണ്ട്, തേനീച്ച, അതുപോലെ തന്നെ ഉറുമ്പ്, കടന്നൽ, ഇതൊക്കെ എന്താണ്? ഷഡ്പദങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ഷഡ്പദം ഏന്നിട്ടുള്ള ഏതാണ്? ഉറുമ്പ്. നീയൊക്കെ എപ്പോഴും കാണുന്നോണ്ടാണ് ഉറുമ്പ് പറയണത്.
അല്ല,
ലോകത്ത് ഏറ്റവും കൂടുതലുള്ള ഷഡ്പദം ഏതാണ്?
വണ്ട്. വണ്ട്.
വണ്ട്. ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഷഡ്പദം ഏതാണ്?
വണ്ട്.
വണ്ടാണ്. ഈ വണ്ട് വഴി നടക്കണ പരാഗണത്തെ പറയുന്ന പേരെന്താ?
എൻ്റെ
എൻഡമോഫിലി എന്ന് പറഞ്ഞാൽ ഷഡ്പദങ്ങൾ വഴിയുള്ള പരാഗണമാണ് വണ്ട് എൻഡമോഫിലി എന്ന് പറയുന്നത്.
ഷഡ്പദങ്ങൾ.
ഈ വണ്ട് വഴിയുള്ള പരാഗണത്തിന് വേറൊരു വാക്കുണ്ട്. ഓക്കെ, അവിടെ അർച്ചന ആ, അവള് പോയി. അശ്വനി അറിഞ്ഞൂടാ. ശരത്തെ, വിജില, ഷെയ്ൻഷ അറിഞ്ഞൂടാ.
എനിക്കറിയില്ല.
മനു, കാത്തലോഫിലി. ഏതാണ്? കാത്തലോഫിലി കേട്ടോ. വണ്ട് വഴിയുള്ള പരാഗണത്തെ പറയുന്ന പേരെന്താണ്?
കാത്തലോ.
കാത്തലോഫിലി എന്നാണ്. വണ്ട് വഴിയുള്ള പരാഗണത്തെ പറയുന്ന പേര്
കാത്തലോ.
കാത്തോലോഫിലി.
കാത്തലോഫിലി എന്നാണ് കേട്ടോ. കാത്തലോഫിലി. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അത് ഓർത്തിരിക്കുക. നമ്മൾ ഏത് പറഞ്ഞിട്ടിരുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ വണ്ടിലേക്ക് വന്നേ അല്ലേ? ഓക്കെ, അപ്പൊ സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യം കടമെടുത്തത്
ഫ്രാൻസ്.
ഫ്രാൻസ്.
ഫ്രാൻസ്. റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തത് ഫ്രാൻസ്.
ഫ്രാൻസ്.
ഓക്കെ, മൂന്ന് തരം നീതികൾ ഏതൊക്കെ?
സാമൂഹിക, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി.
സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി.
രാഷ്ട്രീയ നീതി.
സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി.
രാഷ്ട്രീയ നീതി.
ഓക്കെ, ഈ നീതികളെന്ന ആശയം ലോകത്തിന് നൽകിയ വിപ്ലവം ഏതാണ്?
റഷ്യൻ വിപ്ലവം.
റഷ്യൻ വിപ്ലവം. ആടാ ഫ്രഞ്ച് പറഞ്ഞത്? ഏ ഒരു ഫ്രഞ്ച് ആരാ പറഞ്ഞില്ലേ? ആരാ പറയാ ഫ്രഞ്ച്? കണ്ടാ എന്റെ ചെവി കണ്ടാ? അയ്യോ, എന്റെ ചെവി വെച്ചോ. ഓ, സ്വന്തമായിട്ട് പറഞ്ഞ കേൾക്കൂലായിരിക്കും.
ആ ഇവിടെ പറയാ എന്താണ്? ആ റഷ്യൻ വിപ്ലവം കേട്ടോ.
റഷ്യൻ
റഷ്യൻ വിപ്ലവം, അതായത് സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ ആശയങ്ങൾ ലോകത്ത് നൽകിയ വിപ്ലവം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ റഷ്യൻ വിപ്ലവമാണ്.
രാഷ്ട്രീയ
റഷ്യൻ വിപ്ലവം നടന്ന വർഷം പറഞ്ഞത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
റഷ്യൻ വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
മനസ്സിലായല്ലോ കുട്ടികളെ? ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് രണ്ട് ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. നമുക്ക് ബാക്കി കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ ഇരിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, ആമുഖത്തിന് ശില്പി എന്ന് കേട്ടാൽ ആരെന്നാ പറയണം നമ്മൾ?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ ശില്പി,
അംബേദ്കർ.
അംബേദ്കർ.
മൗലികാവകാശ ശില്പി
സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ്.
സർദാർ വല്ലഭായ് പട്ടേൽ.
വല്ലഭായ് പട്ടേൽ.
ഓക്കെ, എന്നാലേ ഞാൻ ചോദിക്കട്ടെ, ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ കയ്യെഴുത്ത് പ്രതി എഴുതി തയ്യാറാക്കിയ വ്യക്തിയുടെ പേര് ആർക്കെങ്കിലും അറിയാമോ?
പ്രേം ബിഹാരി റായ്സാദ.
ഏ
റൈസാദ.
റായ്സാദ.
പ്രേം ബിഹാരി
റൈസാദ.
നാരായൺ
റൈസാദ.
നരയൻ റൈസാദെ.
നാരായൺ റൈസാദ.
അങ്ങനെ ഓക്കെ, നിങ്ങൾ ബ്രില്യൻ്റ് കുട്ടികളാണ്. Okay, I am so proud of you guys. Okay, Prem Bihari Narain Raizada നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ കയ്യെഴുത്ത് പ്രതി എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ് ആര് കുട്ടികളെ?
Narayan Raizada.
പ്രേം ബിഹാരി നരൈൻ റൈസാദെ. ഓക്കെ, എന്നാൽ ഞാൻ വീണ്ടും ഒന്ന് ടൈറ്റാക്കി ചോദിക്കുകയാണ്. ഓക്കെ, ടൈറ്റാക്കി ചോദിക്കുകയാണ്, ഞാൻ ഇൻഡിവിജ്വലായിട്ട് ചോദിക്കാം. നമുക്കറിയാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അല്ലെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു?
രാജേന്ദ്ര.
ഇവിടെ അടുത്ത് ചോദിക്കണമെന്ന്. സ്ഥിര അധ്യക്ഷൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയെ ആദ്യമായിട്ട് അഡ്രസ് ചെയ്തതാരാ? അഭിസംബോധന ചെയ്തതാരാ? ഇവിടെ മിണ്ടഴിക്കും പിള്ളേരെ. ആ ആരാ? തെറ്റാണ്. ആദ്യമായി അഡ്രസ് ചെയ്ത ആരാ ശരത്തെ പറ? ആദ്യമായി അഭിസംബോധന ചെയ്തത്
അറിയില്ല.
അവിടെ പറ.
J B Kripalani.
J B Kripalani, brilliant girl. Okay, J B Kripalani ആദ്യമായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ അഡ്രസ് ചെയ്ത ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ J B Kripalani.
J B Kripalani.
Okay, ഇനി എളുപ്പ ചോദ്യം കൊടുക്കാം, അതാ ഷിൻഡോയ്ക്ക് കൊടുക്കാം. ഷിൻഡോ, ആരാണ് താൽക്കാലിക അധ്യക്ഷനായിരുന്നത്? സച്ചിദാനന്ദ സിൻഹയാണ് താൽക്കാലിക അധ്യക്ഷനായിരുന്നത്. താൽക്കാലിക അധ്യക്ഷനായിരുന്നത് സച്ചിദാനന്ദ സിൻഹയാണ്.
Sachidananda Sinha.
ഓക്കെ, ക്ലിയർ ആണ്. അപ്പം മൂന്ന് പേര് മൂന്ന് ചോദ്യങ്ങൾ. ആ മൂന്ന് ചോദ്യങ്ങളും മൂന്ന് പേരും നീ പറഞ്ഞാൽ.
താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ, സ്ഥിരാധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ആ സ്ഥിര അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്.
ഇനി ആ
രാജേന്ദ്ര അല്ല, രാജേന്ദ്ര പ്രസാദ്.
രാജേന്ദ്ര പ്രസാദ്.
ആ
ഇനി ഇനി എന്തിനായിരുന്നു? നമ്മുടെ ജെ ബി കൃപലാനി ആദ്യമായി അഭിസംബോധന ചെയ്തത് J B Kripalani.
അഭിസംബോധന ചെയ്തത് J B Kripalani. Okay, ഇനി മാനു, ആരായിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഉപദേശകൻ? പറ, നീ പറ. ബി എൻ റാവു. എടാ, ബി എൻ റാവു, ബെനഗൽ നരസിംഹ റാവു എന്ന ബി എൻ റാവു ആയിരുന്നു എന്ത് കുട്ടികളെ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഉപദേശകൻ ബി എൻ റാവു അല്ലെങ്കിൽ ബെനഗൽ നരസിംഹ ബെനഗൽ നരസിംഹ റാവു.
ഉപദേശ് ഉപദേശ
Narasimha Rao.
ആ ബെനഗൽ രാമറാവു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം R B I ഗവർണറായിരുന്ന വ്യക്തിയാണ് ബെനഗൽ
R B I.
ബെനഗൽ രാമ
രാമറാവു.
Rama Rao.
Okay, ഇനി അവിടെ അശ്വനി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സെക്രട്ടറി ആരായിരുന്നു?
സെക്രട്ടറി അറിഞ്ഞുകൂടാ. വിടാ. ഏ സേതുരാമയ്യറ? ഏ പറ. അത് തന്നെ. ആരാണ്ടേ?
Iyengar.
H C അയ്യങ്കാറാ?
H C അല്ലേ?
എച്ച് സി മുഖർജി അത് വേറെ. ഏതാണ്? H V R Iyengar. ഏതാ കുട്ടികളെ? H V R Iyengar. Secretary ആണെന്ന് ഇട്ട് കഴിഞ്ഞാൽ H V R Iyengar. Secretary ആണെന്ന് ഇട്ട് കഴിഞ്ഞാൽ H V R Iyengar. Okay, last ചോദ്യം, ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം. ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിക്ക് രണ്ട് വൈസ് ചെയർമാൻമാരുണ്ടായിരുന്നു. ആരൊക്കെയാണ്?
Krishnamachari.
ആ വി ടി കൃഷ്ണമാചാരിയും, ടി ടി അല്ല, വി ടി കൃഷ്ണമാചാരിയും എച്ച് സി മുഖർജിയും. വി ടി കൃഷ്ണമാചാരിയും H C Mukherjee.
H C Mukherjee.
Okay, അപ്പൊ ഈ പേരുകൾ ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം പിള്ളേരെ. ആ, ആദ്യമായി അഭിസംബോധന ചെയ്തത് J B Kripalani.
J B Kripalani,
Okay, താൽക്കാലിക അധ്യക്ഷൻ Sachidananda
Sachidananda
Sachidananda Sinha, Rajendra Prasad,
Sinha, സ്ഥിര അധ്യക്ഷൻ Rajendra Prasad. Okay, ഉപദേശകൻ adviser
V N Rao.
B N Rao, Narasimha Rao,
B N Rao, Benegal ന- Narasimha Rao. Okay, secretary H V R Iyengar, vice പ്രസിഡന്റുമാര്
V T Krishnamachari.
V T Krishna,
V T കൃഷ്ണമാചാരിയും H C മുഖർജിയും.
H C
V T കൃഷ്ണമാചാരിയും H C മുഖർജിയും.
H C
ഏറ്റവും കൂടുതൽ കാലം reserve bank governor
B Benegal Rama Rao.
Benegal Rama.
Benegal Rama Rao. Okay, clear ആണ്. സോ ഇപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ സൈനിങ് ഓഫ്. ഓക്കെ, ടാറ്റ.